നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ സ്കൂൾ തല ശാസ്ത്രമേള നടത്തി.
നന്തിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ സ്കൂൾ തല ശാസ്ത്രമേള ശാസ്ത്രജ്യോതി 2024 retired scientist doctor T R Govindankutty ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയ സമിതി പ്രസിഡന്റ് ടി സി തിലകൻ അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ trust treasurer K S Sukesh, school manager C Rakesh, principal K R Vijayalakshmi എന്നിവർ സംസാരിച്ചു. 32 ഇനങ്ങളിലായി LP, UP, high school വിഭാഗങ്ങളിൽ 500-ലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ സംസാരിക്കുന്നതിലും എഴുതുന്നതിലും ഭക്ഷണം പാകം ചെയ്യുന്നതിലും ഭക്ഷണം കഴിക്കുന്നതിലും പഠിക്കുന്നതിലും ഉറങ്ങുന്നതിൽ പോലും സയൻസ് ഉണ്ട്.
You have to find out what is enquiry, how to find out the actual truth. You have to dissect. അങ്ങനെ രാമകൃഷ്ണൻ പറയുന്നത്. That is
അറിയില്ല.